ലാറ്റഗ്രേറ്റിൽ 315 ഗ്രേഡ് അഡസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു C1T grade അഡസീവാണ്. അതൊരു ടൈപ്പ് 2T അഡസീവാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. മെയിൻലി ഈ പ്രൊഡക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്രിഫൈഡ് ടൈല്, ഒരു 4x2 tile 160 80 അതൊക്കെ ഫ്ലോറിലോട്ടും വാളിലോട്ടും നമുക്ക് ഈ പ്രൊഡക്റ്റ് 315 പ്രൊഡക്റ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യാം. മെയിൻലി വെട്രിഫൈഡ് ടൈൽസാണ് 315 ആവശ്യമുള്ള പ്രൊഡക്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 മിനിറ്റാണ് ഇതിൻ്റെ ഓപ്പൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിന് വരുന്നത്. ഏറ്റവും ഇപ്പോൾ ലാറ്റഗ്രേറ്റിൽ ഏറ്റവും നമുക്ക് ഈ വെട്രിഫൈഡ് ടൈലിൽ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് 315 എന്ന് പറഞ്ഞ ഒരു ഗ്രേഡ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിൽ വെക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു C1T grade അഡസീവാണ്. കാരണം നിങ്ങൾക്കിത് വേറെ ബ്രാൻഡിലൊക്കെ കമ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടത് C1T grade ആണോ എന്നാണ് ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പോഴുള്ളൂ നിങ്ങൾക്ക് എന്താ വെച്ചാൽ കമ്പാരിസൺ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കമ്പാരിസൺ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ 315 ഒക്കെ നമുക്ക് ഗ്രേയിലും അവൈലബിൾ ആണ്, വൈറ്റിലും അവൈലബിൾ ആണ്. വൈറ്റ് അഡസീവ് പൊതുവേ നമ്മൾ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാച്ചുറൽ മാർബിളൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റർ ഷെയ്ഡായിട്ടുള്ള ഇപ്പോൾ ഒരു വൈറ്റ് അങ്ങനത്തെ ഒരു സംഗതി, അല്ലെങ്കിൽ ടൈലിലാണെങ്കിൽ ലൈറ്റർ ഷെയ്ഡ് കളർ എടുക്കുകയാണെങ്കിലാണ് നമ്മളെപ്പോഴും വൈറ്റ് അഡസീവ് റെക്കമെൻഡ് ചെയ്യാറ്.